ഹൈസ്കൂൾ വിഭാഗത്തിലെ മൃദംഗത്തില് ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയ ജഗന്നാഥ് പ്രതാപാണ് നല്ല പ്രതാപത്തില് നമ്മുടെ ലൈവ് സ്റ്റുഡിയോയിൽ വന്നിരിക്കുന്നത്. സ്വാഗതം ചെയ്യാം. നമസ്കാരം ജഗന്നാഥ് പ്രതാപ്.
നമസ്കാരം.
ഒരു മനോഹരമായ, നമുക്ക് പറയുമ്പോൾ തന്നെ ഒരു ആദ്യത്തുള്ളൊരു പേരാണ് അല്ലേ? ഷോർട്ടായിട്ട് എന്താ വിളിക്കും?
ഷോട്ട.
ആ, ഷോർട്ടായിട്ട് എന്താ വിളിക്കുക?
ജഗൻ.
ജഗൻ. ആ, അങ്ങനെ ഒരു പേരുണ്ടല്ലോ മോഹൻലാലിന്.
ഉം.
ഏതാ സിനിമ? ആറാം തമ്പുരാൻ എന്നല്ലേ?
ആ,
ജഗന്നാഥൻ, ജഗന്നാഥൻ തമ്പുരാൻ എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ മൃദംഗ അഭ്യാസം അതാദ്യമായിട്ട് ഇടംതലയിലും വലന്തലയിലും നിങ്ങളുടെ വിരൽ സ്പർശിച്ചത് എപ്പോഴാണ്? ഏത് എത്രാമത്തെ വയസ്സിലാ?
ഞാൻ ഒരു നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ആ സമയം.
ആ, ആരാണ് ഇതിന് പ്രചോദനം? നമ്മുടെ ഒരു മൃദംഗത്തിലേക്ക് കൊണ്ടുവന്നത് ആരാ?
ആ, വീട്ടുകാർ അല്ല, ആ, ആരാ പഠിപ്പിച്ചെന്ന്?
അല്ല, പഠിപ്പിച്ചല്ല, മൃദംഗം അതായത് മോനില് ഒരു സംഗീത ഉപകരണം വാദകന്റെ ഒരു വാദകനുണ്ട് എന്ന് കണ്ടുപിടിച്ചതാണ്.
ആ
അച്ഛനാണോ അമ്മയാണോ ആരാണോ? ഇതിനൊക്കെ നിങ്ങൾ പാരമ്പര്യമായിട്ട് ആരെങ്കിലും സംഗീത ഉപകരണം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ടോ?
ആ അച്ഛനും അമ്മ, അച്ഛനല്ലോ ഫ്ലൂട്ടിസ്റ്റ് ആണ്. അങ്ങനെ പ്രതാപൻ.
ആ, എന്താ അച്ഛന്റെ പേരെന്താ? പ്രതാപൻ. ആ, അതാണ് പേരിന്റെ കൂടെ അല്ലേ?
ഉം. ഉം.
ഓക്കെ, അച്ഛൻ പ്രൊഫഷണലായിട്ട് പോകുന്നതാണോ?
ആ.
പ്രോഗ്രാമിന് പോകുന്ന ആളാണോ?
ഉം, ഉം, ഉം.
ഓക്കെ, താമസിക്കുന്നത് എവിടെയാ?
കാക്കയങ്ങാട്.
കാക്കയങ്ങാട്, ഇടുക്കി അല്ല ഇരിട്ടിക്ക് അപ്പുറത്താണ്.
ഉം. അപ്പുറം. ഉം.
ഓക്കെ, അമ്മയുടെ പേര്?
രാധിഷ.
അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ ഹൗസ് വൈഫ്.
അമ്മ എന്തെങ്കിലും സംഗീതമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും.
ഒന്നുമില്ല. വേറെ ആരോ വീട്ടില്?
വീട്ടില് അച്ചാച്ചൻ, അച്ചമ്മ.
ആ ആ അച്ചാച്ചനോ കലാകാരമായിട്ട് ഉണ്ടോ?
അച്ചാച്ചനുണ്ട്, ഫ്ലൂട്ട് തന്നെ.
എന്താ അച്ഛ ആണ്.
ഉം.
ഓക്കെ, അച്ചാച്ചന്റെ പേര്?
ബാലൻ.
അപ്പൊ അമ്മമ്മയുടെ പേര്?
മാധവി.
മാധവി. അപ്പൊ എന്തായാലും മത്സരമൊക്കെ വളരെ എങ്ങനെയുണ്ട്?
നല്ല, ആ കുഴപ്പമില്ല, നല്ല മത്സരമായിരുന്നു.
ടഫായിരുന്നോ? കുഴപ്പം. നമുക്കെന്തായാലും ഇന്ന് എ ഗ്രേഡ് കിട്ടിയ അതിലെ വാതിലിന്റെ കുറച്ച് ഭാഗം നമുക്ക് ചെയ്യാം.
ആ ഓക്കെ.
Okay, ready. ഇതില് പിന്നെ നമ്മള് ഇതിന് ഇന്ന ശ്രുതി സ്ഥായി അങ്ങനെ സ്ഥാനമൊക്കെ ഉണ്ട് നമ്മൾ വായിക്കുന്ന സമയത്ത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ ഇതിൽ ഏതിലാണ് വായിച്ചത്?
ഉം.
ഏത് ഇപ്പം വായിച്ചത് ഏത് ശ്രുതിയിലാണ്?
ഏത്? ഏത് രണ്ട് സ്തുതി.
ഏതൊക്കെയത്?
ഡി.
ആ, ഡിയും
ഡി. ഡിയും ഡി ഉള്ളൂ.
സാധാരണ ഇപ്പം വായിച്ച ഡി നമ്മള് ഏത് പിന്നെ എന്താ പറയാ, ഈ പാട്ടൊക്കെ നമ്മൾ സിനിമാ ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ കച്ചേരിക്കൊക്കെ എങ്ങനെയുള്ള പാട്ട് പാടുമ്പോഴാണ് ഈ ഒരു താളത്തിൽ വായിക്കുന്നത്?
ആ. ഉം. ഈ താളം ഇത് ഞാൻ ശ്രുതിയാ പറഞ്ഞത്. താ ഇപ്പൊ ഞാൻ വായിച്ച താളം ഇത് ഗണ്ടചാപ്പ് ഏ, രണ്ട് മാത്ര തള്ളിയാണ്.
ആ, ശ്രുതി ശ്രുതി ആ ആ ആ ആ അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ താളം ഏത് ഏതിനാണ്?
ഉം. ഓക്കെ.
നമ്മൾ കച്ചേരിക്ക് വേണ്ടിയിട്ടാണോ ഈ പിന്നെ താളം ഉപയോഗിക്കുന്നത്, അല്ല എങ്ങനെയാ?
ആ, കച്ചേരിക്ക് വേണ്ടി മെയിൻ.
മെയിനായിട്ട് കച്ചേരിക്കാണോ? കച്ചേരിക്ക് പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഒന്ന്
ആരൊക്കെ ആരൊക്കെ കൂടെ?
ഒരു സ്റ്റുഡൻസിൻ്റെ കൂടെ ആയിരുന്നു.
ആ ആ പിന്നെ ഇതിന്റെ ആരാ ഗുരുനാഥൻ ആരാണ്?
R L V Arjun Khan sir.
അദ്ദേഹത്തിന്റെ കൂടെയാണ് ആദ്യം മുതലേ, ഇപ്പോഴായിട്ട് അദ്ദേഹത്തിന്റെ കൂടെയാണ്.
ആ, അതെ. ഉം, ഉം.
ഭാവിയിൽ ആരാകണം ആഗ്രഹം?
ഒരു നല്ലൊരു മൃദംഗിസ്റ്റ് ആവാൻ തന്നെയാണ് ആഗ്രഹം.
ആ വേറെ മറ്റുള്ള ജോലി പഠിച്ച് ജോലി നേടണമെന്ന് ആഗ്രഹമില്ല?
ആ, അതുകൊണ്ട് മെയിൻ ഇതാണ് എനിക്ക് കുറച്ചും കൂടി താല്പര്യം.
ആ തീർച്ചയായും. കാരണം നമുക്ക് ഈ കലയിലുള്ള ഏറ്റവും വലിയൊരു ഗുണം വെച്ചാൽ കലയിലുണ്ടാകുന്ന നമുക്ക് ജനങ്ങളുടെ ഹൃദയത്തിൽ കിട്ടുന്ന ഒരു ആദരവുണ്ട്, ആദരവ്, ബഹുമാനം, പിന്നെ നമുക്ക് മറ്റൊരു ജോലിയിലും കിട്ടാത്തൊരു ആനന്ദമുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അതാണ് കലയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇപ്പം സംസ്ഥാനത്ത് പോയിട്ട് എ ഗ്രേഡ് ഒന്നാം സ്ഥാനം നേടിയിട്ട് വരിക. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സമയം നമ്മളിപ്പോൾ നമ്മുടെ ലൈവ് ന്യൂസിന്റെ സമയമാണ് ആറു മണി എന്ന് പറയുന്നത്. അപ്പം എന്തായാലും വിജയിച്ച് വന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി കാണാം. വേറെ മത്സരങ്ങളുണ്ട്? വേറെ മത്സരം ഉണ്ടോ?
ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല.
ഇതേ ഉള്ളൂ. എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ പ്രിയപ്പെട്ട ജഗന്നാഥ് പ്രസാദിന് പ്രതാപിന് നമ്മുടെ ചെറിയൊരു സ്നേഹസമ്മാനം.
Thank you.
Okay.
ആ.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ്. സല്ലിം യാ സല്ലിം.
അരമതാലേ ബീവി മംഗളമല്ലോ.